ആർക്കും കളരി പഠിക്കാം, കാശ് ചോദിക്കില്ല. വിജയദശമിക്ക് ദക്ഷിണ വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും തുടരാം. കളരി ചികിത്സാ മേഖലയിൽ പ്രശസ്തമായ കറുകച്ചാൽ ചമ്പക്കര സി വി എൻ കളരിയിൽ ആറു പതിറ്റാണ്ടിലേറെയായുള്ള പതിവാണിത്. കളരിയാശാൻ കൂടിയായ ചീഫ് ഫിസിഷ്യൻ ജി ശ്രീധരക്കുറുപ്പ് ഗുരുക്കൾ അഭ്യാസവും ചികിത്സയും പിതാവ് ഗോപിനാഥക്കുറുപ്പ് ഗുരുക്കളിൽ നിന്നാണ് പഠിച്ചത്. മധ്യകേരളത്തിൽ നിന്ന് കളരി ഒഴിഞ്ഞുമാറിയിരുന്ന കാലത്താണ് കറുകച്ചാലിൽ കളരി സംഘമെത്തുന്നത്. ചെറുപ്പക്കാർ ചേർന്ന് പ്രമുഖ കളരിയാശാൻ സി വി നാരായണ ഗുരുക്കൾക്ക് കത്തെഴുതി. ശിഷ്യരും മകനും ഉൾപ്പെടെയുള്ളവർ വന്ന് കറുകച്ചാൽ ചിറക്കലിൽ കളരി സ്ഥാപിച്ചു. അഞ്ചു വർഷം കൊണ്ട് കളരിയും ചികിത്സയും മനസ്സിലുറച്ചതോടെ മുഖ്യ ശിഷ്യൻ ഗോപിനാഥക്കുറുപ്പ് ഗുരുക്കളോട് കളരി തുടങ്ങണമെന്നായി ആശാൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പിറന്ന Champakkara C V N Kalari പിന്നീടങ്ങോട്ട് ആയിരങ്ങൾക്ക് അഭ്യാസമുറകളും രോഗസൗഖ്യവുമേകി. കനത്ത ഫീസിൽ കൂണുപോലെ കളരികൾ തുടങ്ങുമ്പോഴും ഇവിടെ പാരമ്പര്യം തെറ്റിക്കുന്നില്ല.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ഇവിടെ കളരി ആരംഭിച്ചത്. ഒരു അമ്പത് നാൽപ്പത്തൊമ്പത് അമ്പത് കാലഘട്ടത്തിൽ ഈ നാട്ടിലുള്ള കുറേ ചെറുപ്പക്കാർക്ക് അഭ്യാസം പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം. അങ്ങനെ ഒരു അന്നൊക്കെ ഗുസ്തിയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടായിരുന്നത്, ഗോദകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് വിട്ടിട്ടൊരു പുതിയ ഒരു അഭ്യാസം, അങ്ങനൊരു താല്പര്യം വന്നപ്പം ഈ Kalaripayattu ഒരു നല്ല ആയോധന കല എന്നുള്ള ഇതിൽ അന്നത്തെ കാലത്തെ ചെറുപ്പക്കാരെ ആൾക്കാർ അതിനെപ്പറ്റി അന്വേഷിക്കുകയും അത് അപ്പോൾ അങ്ങനെ Kalaripayattu പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർ തലശ്ശേരി, കോഴിക്കോട്, മലബാർ ഭാഗത്തുണ്ടായിരുന്നെന്നാണ് അറിഞ്ഞത്. അതനുസരിച്ച് സി വി Kalari എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഒരു എഴുത്തെഴുതി. അത് പ്രകാരം അവിടുന്ന് സി വി കളരിയുടെ രണ്ട് ഗുരുക്കന്മാർ വന്നു. അവർ വന്ന് കളരി ആരംഭിച്ചത്.
വടക്കൻ സമ്പ്രദായത്തിലാണ് പഠനം. രാവിലെ ആറിന് തുടങ്ങും. കളരിത്തറയിലെത്തിയാൽ ശരീരമാസകലം നല്ലെണ്ണ പുരട്ടണം. പൂർവികരുടെ അനുഗ്രഹം വാങ്ങി പരിശീലനം. അടവും ചുവടും ഒഴിച്ചിലും വാളും പരിചയും വടിയും മറ്റ് ആയോധന കലകളുമെല്ലാം പഠിച്ചെടുക്കാൻ വർഷങ്ങൾ വേണ്ടിവരും. ജാതിമത വേർതിരിവുകളൊന്നുമില്ല. രാജേഷും അശ്വന്തും ദേവനാരായണനും ജൂലിസും ജസ്റ്റിനും അക്ഷിതയും നന്ദനയുമെല്ലാം കച്ചമുറുക്കി കളത്തിലുണ്ട്. ശാരീരിക അസ്വസ്ഥതകൾ മൂലം ശ്രീധരക്കുറുപ്പ് ഗുരുക്കളുടെ ശിഷ്യന്മാരാണ് പരിശീലകർ. മക്കളായ ഡോക്ടർ ലക്ഷ്മി എസ് കുറുപ്പും ഡോക്ടർ ശ്രീനാഥ് എസ് കുറുപ്പുമാണ് മെഡിക്കൽ ഓഫീസർമാർ.
പരിശീലനകാലത്തുണ്ടാകുന്ന പേശിക്ഷതങ്ങൾക്കും സ്ഥാനഭ്രംശങ്ങൾക്കും പരിഹാരമായി ആരംഭിച്ചതാണ് Kalari ചികിത്സ. തലമുറകളായി കിട്ടിയ ചികിത്സാപുണ്യം ലോകമെമ്പാടും പ്രശസ്തം. നാഡീരോഗങ്ങൾ, വാതം, നടുവേദന, കൈകാൽ മരവിപ്പ്, ജനന വൈകല്യങ്ങൾ എന്നിവയ്ക്കെല്ലാമായി മർമ്മചികിത്സ കൊണ്ട് രോഗമുക്തി നേടിയവരിൽ വിദേശികളും അന്യസംസ്ഥാനക്കാരുമുണ്ട്. പണ്ട് ദക്ഷിണ സമ്പ്രദായമായിരുന്നു. സൗജന്യമായതിനാൽ പുതുതലമുറയ്ക്ക് ഇതിന്റെയൊന്നും വില മനസ്സിലാകുന്നില്ലെന്ന് തോന്നാറുണ്ട്. സുഖചികിത്സയും മറ്റും ഇവിടെയില്ല, ശ്രീധരക്കുറുപ്പ് ഗുരുക്കൾ പറയുന്നു.